ഒരാളുടെ വന്നോട്ടെ,
അല്ല, അവിടെ വിളക്ക് വെച്ച്.
ഒന്നിച്ച് എത്ര വർഷമായിട്ട് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്? സ്വാമി പ്രഭാഷകനായ ഒത്തിരി ചടങ്ങുകൾ ഞാൻ
എല്ലാവരുടെ കൂടെ പിടിച്ചോ കേട്ടോ.
എല്ലാവരും
എല്ലാവരും ഒന്ന് അടുത്ത് നിൽക്കാമെങ്കിൽ തിരുമേനി ശകലം. ആ ആ മതി.
ഇതിലിങ്ങനെ പിടിച്ചാലും
കുഞ്ഞാ എനിക്കിറങ്ങിയോ കുഞ്ഞാ? ഷായി സാറിനെ ഷായി സാറിനെ കാണത്ത്. ആ ആ എല്ലാവരും ആ എല്ലാവരും കൂടെ ഒന്ന് അടുത്ത് നിൽക്കാം. ആ പോരെ, മതി മതി. പിന്നെ
ക്ഷേത്രവിലാസം ബ്രഹ്മശ്രീ മോനിഷ് തിരുമേനി.
ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അച്ഛനുണ്ട്, അച്ഛനുണ്ട്, കൂടെ ഉണ്ട്. ഞാൻ ഞാനിത് കഴിയുമ്പോൾ വിളിക്കാമേ.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട
ആ ശരി ശരി.
സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും തന്നെ ഈ വേദിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റീഫൻ ജോർജ് സാറ് വരികയില്ലെന്ന് പറഞ്ഞ കാരണം അദ്ദേഹം പനിയായിട്ടിരിക്കുകയാണ്. അതുപോലെ എം പിക്കും ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിലുണ്ടായിരുന്ന വൈറൽ പനി അദ്ദേഹം വൈകുന്നേരം എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. പലരും ഭരിച്ചു, ഭരിച്ചവരൊക്കെ ചെയ്തതെല്ലാം നമുക്ക് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് ഭംഗിയായിട്ട് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം നമ്മളോട് ഇതിനോട് സഹകരിക്കുന്ന കുറേ നല്ലവരായ നമ്മുടെ ഭക്തജനങ്ങളുണ്ട്. അവർക്ക് എൻ്റെ പ്രത്യേകമായൊരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. കൂടാതെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിൽ ആർ രാമചന്ദ്രൻ നായർ സാറ് നമ്മുടെ I A S അദ്ദേഹമായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരി. അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഈ ഇരിക്കുന്ന സ്വാമി അഭയാനന്ദ തീർത്ഥപാദ സ്വാമി. സ്വാമിയും ഇവിടെ കുറേ നാൾ ക്ഷേത്ര പുനരുദ്ധാരണം നടത്താനും ഒക്കെ ഒത്തിരി ശ്രമിച്ചതാണ്. ആ ഏറ്റുമാനൂരപ്പൻ കോളേജിൽ വരേണ്ടത് ഈ മണ്ണിലായിരുന്നു. അദ്ദേഹത്തെ ഇവിടുന്ന് ഈ നാട്ടുകാർ ക്ഷേത്രത്തെ ഏറ്റെടുക്കുന്നതും ഈ വരുന്നതും സ്വാമിയെ ഇവിടുന്ന് പരസ്യമായിട്ട് അപമാനിച്ച് ഇറക്കിവിട്ട് അതിനെനിക്കൊരു നിങ്ങൾക്ക് നമുക്കേവർക്കും അദ്ദേഹത്തോടൊരു അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി അദ്ദേഹത്തോട് ഞാൻ പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഈ മണ്ണിന് ഈ തേ ആ കിഴക്കേ മൂലയ്ക്ക് വെച്ചാണ് അദ്ദേഹത്തിൻ്റെ കാറ് ആക്രമിച്ച് ആൾക്കാർ വടിയെടുത്തടിച്ച് അദ്ദേഹത്തെ ഇവിടുന്ന് ഭയാനകമായ രീതിയിൽ പേടിപ്പിച്ച് ഓടിച്ചത്. അതുകൊണ്ട് സമസ്ത അപരാധങ്ങളും പുറത്ത് ഈ മണ്ണിന് ഇനിയും അദ്ദേഹത്തിൻ്റെതായ ഒരു ദുഃഖങ്ങളും ഉണ്ടാകരുതെന്നും പറഞ്ഞ് അദ്ദേഹത്തോട് പരസ്യമായിട്ട് ഞാൻ മാപ്പി ചോദിക്കുകയാണ്. അത് ഇന്ന് വരെ ഞങ്ങൾ പല കാര്യങ്ങൾക്കും പല സ്ഥലങ്ങളിലും ഈ കുളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അത് മുടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പദ്ധതിയിൽപ്പെടുത്തി എങ്ങനെയെങ്കിലും, ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട് ഈ ആൾക്കാരെല്ലാം ചെന്ന് ആ മലിനജലത്തിൽ ബലിയിട്ട് പൊങ്ങി വരുമ്പോൾ. അതുകൊണ്ട് ഈ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജനപ്രതിനിധികൾ, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങളതിന് കൃത്യമായ എസ്റ്റിമേറ്റ് തുക എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മാസം മുമ്പ് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതിൻ്റെ നാല് സൈഡും കല്ല് കെട്ടി ആ പൊക്കത്തിൽ നിന്ന് വരുന്ന വെള്ളം തടഞ്ഞ് വേറൊരു റൂട്ടിൽ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ കുളത്തിലേക്ക് ഒഴുക്കി, കുളത്തിന് വെളിയിലേക്ക് ഒഴുക്കി വിടുക എന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലുമൊക്കെ തുനിഞ്ഞിറങ്ങി അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജോസിയേട്ടനുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്ന നമുക്കൊരു രണ്ട് വർഷത്തിനകം കുളം ഒന്ന് സംരക്ഷിക്കാവുന്ന രീതിയിൽ ഒന്നാക്കി തരുവാണെങ്കിൽ.
ആത്മീയരായ നമ്മുടെ സ്റ്റേജിലുള്ള Mons Joseph M L A, മറ്റ് സജ്ജനങ്ങൾ ഏവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ സനാതനധർമ്മത്തിൽ വന്നു ചേർന്നിട്ടുള്ള ചില അബറേഷൻസ്, ജാതീയമായ ഉച്ചനീച വേർതിരിവുകൾ മുതലായവയൊക്കെ അതൊന്നും ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലാത്ത ക്ഷേത്രമായിരുന്നു ശബരിമലയിലെ ധർമ്മശാസ്താ ക്ഷേത്രം. കാട്ടിനുള്ളിൽ ഒരു ചെറിയ ക്ഷേത്രം. എന്നാൽ അവിടെ സജ്ജനങ്ങൾ എല്ലാ വർഷവും, അന്ന് ഇന്നത്തെ പോലെ അവിടെ എത്തിച്ചേരാൻ സൗകര്യങ്ങളൊന്നുമില്ല, കാട്ടിക്കൂടെ വേണം പോകാൻ. അങ്ങനെ അവിടെ ചെന്ന് ക്ഷേത്രത്തിൽ നമസ്കരിക്കുകയും പിന്നീട് അനുദിനം ആ ക്ഷേത്രം പുരോഗമിക്കുകയും ഇന്ന് ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഒരു വൻ പ്രവാഹമായിട്ട് അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വരുമാനത്തിൻ്റെ ഒരു സമയമായിട്ട് ഈ മണ്ഡലകാലവും പിന്നീടുള്ള മകരവിളക്ക് കാലവും ഭവിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ പണ്ട് മുതൽക്ക് ജാതീയമായ വേർതിരിവുകൾ അംഗീകരിക്കപ്പെട്ടിരുന്നേ ഇല്ല. ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ഏവരും ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ജാതീയമായ ഉച്ചനീച വേർതിരിവുകൾ എന്നത് ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അത് സനാതനധർമ്മത്തിൻ്റെ വാസ്തവത്തിൽ ഒരു അബറേഷൻ എന്നേ ഞാൻ പറയുള്ളൂ. അത് സനാതനധർമ്മം സംഭവിച്ചു. ഇന്നിപ്പോൾ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ജാതീയമായ ഉച്ചനീച വേർതിരിവുകളാണെന്നൊക്കെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. സനാതനധർമ്മം സനാതനധർമ്മം എന്താണെന്ന് വിസ്തരിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇനിയും ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയിൽ എല്ലാ സംഭാവനകളും അർപ്പിക്കുവാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ സമ്മേളനത്തിൽ ഒരു നവീകരണത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പുരോഗതിയിലേക്കോ ഒക്കെ ഈ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗം മാത്രം വരാതെ ഇങ്ങനെ കടന്നു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും ഓർക്കാനിടയായിട്ടുണ്ട്. കാരണം ഇതുവഴി കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ആർക്കാണെങ്കിലും അത് തോന്നും. പള്ളിയായാലും അമ്പലമായാലും ഒക്കെ മാറ്റങ്ങൾ വരുമ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമായി സന്തോഷമായി നമുക്കൊക്കെ ഫീൽ ചെയ്യും. ഒരു കാര്യമായൊരു പുരോഗതി ഇല്ലാതെ കിടക്കുന്നത് നിങ്ങളുടെ ഒരു ഇപ്പോൾ പല തടസ്സങ്ങൾ സല്ല് പറയുന്നുണ്ട്, ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സങ്കീർണതകളൊന്നും നമുക്ക് അത്ര അറിയില്ല. ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് സ്വാമിജിയൊക്കെ അതിനു വേണ്ടി നേരത്തെ ശ്രമം നടത്തി, വിവിധങ്ങളായ കാരണങ്ങളാൽ നമുക്ക് അതെല്ലാം മുടങ്ങിപ്പോയി. പക്ഷേ ഇപ്പോൾ ഒരു നല്ല നിലയിലുള്ളൊരു മാറ്റത്തിലേക്ക് വരാൻ ഇപ്പോൾ അവസരമുണ്ടായെന്നുള്ളതാണ്. വളരെ അടുത്ത് തൊട്ടറിയാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. ഈ നന്മയിലേക്ക് ക്ഷേത്രത്തെ നയിച്ച പ്രിയപ്പെട്ട ക്ഷേത്ര കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. പ്രത്യേകിച്ചും മാനേജിംഗ് ട്രസ്റ്റി ശ്രീ കെ സനൽകുമാറിനെയും സെക്രട്ടറി ഇ ജെ രാജനും ബ്രഹ്മശ്രീ മോനിഷ് തിരുമേനി ഉൾപ്പെടെയുള്ള മേൽശാന്തി അടക്കമുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. എല്ലാ അതോടൊപ്പം ഇതിൽ സഹകരിച്ച എല്ലാ നല്ല സജ്ജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും എല്ലാം ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നമ്മുടെ നാടിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ നല്ല പരിശ്രമങ്ങൾ കൂടുതൽ സജീവമായി കൂടുതൽ തേജസ്സോടെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദക്ഷിണ കാശി ശ്രീധർമ്മ ശാസ്ത ശ്രീഭദ്രകാളി ക്ഷേത്രം എന്നാണ് വേദഗിരി ദേവസ്വത്തിന്റെ ക്ഷേത്രത്തെ നാമകരണം ചെയ്തിട്ടുള്ളത്. ദക്ഷിണ കാശി എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ പ്രാ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് കാണാൻ കഴിയും. സല്ലിവിടെ പറയുകയുണ്ടായി. ജോസിയേട്ടൻ ഞാൻ സ്റ്റേജിൽ വന്നിരുന്ന് ഞങ്ങളിങ്ങനെ അടുത്തിരുന്നപ്പോൾ അദ്ദേഹം ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ വരുന്ന പണ്ട് മുതൽ പതിവായി നിൽക്കുന്ന ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് കർക്കിടകവാവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് സനലുമൊക്കെ പറയുകയുണ്ടായി. അപ്പം ഞാൻ ഈ കാര്യങ്ങളെല്ലാം കണ്ടിങ്ങനെ മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ദിവസം സനലിൻ്റെ ഫോൺ വരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങിൽ വരണം, അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് ക്ഷണം വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും വരാം, ഞാനിതെല്ലാം ശ്രദ്ധിച്ചായിരുന്നു എന്നുള്ളത് സനലിനോട് ഞാൻ പറയുകയും ചെയ്തു.
അപ്പൊ ക്ഷേത്രത്തിന്റെ ഈ ഒരു കാര്യത്തിലേക്ക് ഇവിടെ ഇങ്ങനൊരു പൊതു ചടങ്ങ് നടക്കുമ്പോൾ അതിലേക്ക് ക്ഷണിക്കുവാനും ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കുവാനും എല്ലാം മനസ്സ് കാണിച്ച ക്ഷേത്ര ഭാരവാഹികളോടും പ്രത്യേകിച്ച് എല്ലാ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സനൽ ഉൾപ്പെടെ എല്ലാവരോടും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. മുന്നോട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങളുടെയൊക്കെ സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കാനും ആഗ്രഹിക്കുകയാണ്. മനുഷ്യ സ്നേഹത്തോടെ നിൽക്കാൻ കഴിയുന്ന മഹത്തായ ഒരു വീക്ഷണം ഉയർത്തിപ്പിടിച്ച ധർമ്മത്തിന്റെ ഏറ്റവും വലിയ അനുഷ്ഠാനത്തിന് തലമുറകളെ സമർപ്പിച്ച നാടാണ് ഭാരതം. അവിടെ അതുകൊണ്ടാണ് എല്ലാ ഇവിടെ ഏത് ജാതിയിൽപ്പെട്ടവർക്കും ഏത് മതത്തിൽപ്പെട്ടവർക്കും അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായി. വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ തലങ്ങളിലല്ലാതെ നിരീശ്വരവാദത്തിന്റെ തലത്തിലാണെങ്കിലും നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന അവിടെയും സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, സംരക്ഷണം കൊടുക്കുകയാണ്. അപ്പൊ മനുഷ്യന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും അവന്റെ വ്യക്തി ആഗ്രഹങ്ങൾക്കും അനുസൃതമായി സഞ്ചരിക്കുവാനും പ്രവർത്തിക്കുവാനും വളരുവാനും കഴിയുന്ന ഒരു നിലപാട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. ആധുനിക ഭരണഘടനയുടെയും ഭാവി ഇന്ത്യയുടെയും അല്ലെങ്കിൽ ഒരു തലത്തിൽ ഒരു മുഖ്യ തീരുമാനമായി പിന്നീട് വരുന്നു. അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുണ്യപുരാതനവും അതുപോലെ തന്നെ ഈ വേദഗിരി എന്നത് തന്നെ വേദങ്ങളുമായൊക്കെ പല ബന്ധവും ഇതിന്റെ കാര്യങ്ങൾ എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. വേദഗിരി ഒരു ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു ശ്രേഷ്ഠതയിൽ വേദഗിരി എന്ന പേരുമായി ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് പൗരാണികതയുടെ അടയാളങ്ങളുണ്ട്. ഈ മരത്തെക്കുറിച്ച് തന്നെ സനിലൂടെ പറയുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം തീർച്ചയായിട്ടും വിചിന്തനത്തിന് വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. അത്തരത്തിൽ ക്ഷേത്ര കമ്മിറ്റി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് കൂടുതൽ പഠനങ്ങൾക്കും നമ്മുടെ നാടിൻ്റെ കഴിഞ്ഞകാല ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഭാവി കാലഘട്ടം പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ കഴിയുന്ന വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരുന്നതിന് ഇതൊക്കെ സഹായകരമായി തീരട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ക്ഷേത്രക്കുളവുമായി അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സനിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അക്കാര്യങ്ങൾ വളരെ വിസ്തൃതമായൊരു കുളമാണ്, വലിയ കുളമാണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കി. പക്ഷേ നമുക്കതിനൊരു പുതിയ പ്രോജക്റ്റിലേക്ക് വരുന്നതിൻ്റെ സാധ്യതകൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് വലിയൊരു ചെറിയ ക്ഷേത്രക്കുളങ്ങളാണെങ്കിൽ നവീകരി ഞാൻ എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉന്നയിച്ച കാര്യങ്ങൾ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ ഒരു പ്രശ്നം നിയമസഭയിൽ കൊണ്ടുവരാൻ ഇടയായി. കാരണം എനിക്ക് കടുത്തുരുത്തി മണ്ഡലത്തിൽ നിരവധി ക്ഷേത്രക്കുളങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ ക്ഷേത്ര കമ്മിറ്റികൾ നിവേദനം തന്നപ്പോൾ ഞാൻ ഈ വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അപ്പോൾ സർക്കാർ പൊതുവേ തന്നെ ഗവ- നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു തീരുമാനം ക്ഷേത്രക്കുളങ്ങൾ ക്ഷേത്രത്തിൻ്റെതാണ്, അതുകൊണ്ട് അത് ഗവൺമെന്റിന് നവീകരിക്കാൻ കഴിയില്ല എന്ന നിലയിലുള്ള ഒരു നില സ്ഥിതിയാണ് കേരളത്തിലുണ്ടായിരുന്നത്. അപ്പൊ ഞാനതിനൊരു മറുവശം ചൂണ്ടിക്കാണിച്ചു. ക്ഷേത്രക്കുളങ്ങൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളുടേതാണ്, അവരിലെ നാ സ്റ്റേറ്റിലെ പൗരന്മാരാണ്. ആ അവർക്ക് ഇവിടുത്തെ ജലാശയങ്ങൾ മുഴുവൻ വൃത്തിയായി സൂക്ഷിക്കുക, ആ ജലാശയങ്ങൾ നല്ല നിലയിൽ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് കടുത്ത വരൾച്ച അനുഭവിക്കുന്ന കേരളത്തിൽ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ സർക്കാർ വേർതിരിക്കരുത്. എല്ലാ ജലാശയങ്ങളെയും ജലസ്രോതസ്സുകളെയും വൃത്തിയായി സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിൻ്റെതായ സർക്കാർ സഹായത്തോടെ ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു ഞാനൊരു പ്രമേയ നിയമസഭയിൽ കൊണ്ടുവരികയുണ്ടായി. അപ്പൊ അത് ഗവൺമെന്റ് തലത്തിൽ പരിശോധിച്ചു. അതിനുശേഷം അതിന്റെ വിശദാംശം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമസഭാ തലത്തിലുള്ള ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടലുണ്ടായി. അദ്ദേഹം അത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു. അതിനുശേഷം ഗവൺമെന്റ് തത്വത്തിൽ അംഗീകരിച്ചു. ഇതിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹകരണത്തോടു കൂടി നടപ്പാക്കുന്നതിനെ കുറിച്ച് നമ്മുടെ സ്റ്റേറ്റ് നിയമ ഭേദഗതിയിലൂടെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചു. പിന്നീട് ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ വീണ്ടും ഞാൻ കൊണ്ടുവരികയുണ്ടായി. നിയമസഭയിൽ ഈ വിഷയം വീണ്ടും ഉന്നയിച്ചു. ക്ഷേത്രക്കുളങ്ങളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അനുകൂല മറുപടി ഉണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ പ്രത്യേകം ഇവിടെ ഓർക്കട്ടെ. ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അനുകൂല നിലപാടെടുക്കുകയും ഈ വിഷയം സ്റ്റേറ്റിന് ഉപകരിക്കുന്ന കാര്യമെന്ന നിലയിൽ പ്രത്യേകം പരിശോധിക്കാം എന്ന് അദ്ദേഹം പറയുകയും അതിന്റെ തുടർ നടപടികളിലേക്ക് വരികയും ചെയ്തു. ഏതായാലും ഇന്ന് ക്ഷേത്രക്കുളങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ട് കൊണ്ടും എം എൽ എ ഫണ്ട് കൊണ്ടും നവീകരിക്കാവുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഒരു നിയമ ഭേദഗതി വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇപ്പോൾ ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായ ക്ഷേത്രക്കുളങ്ങൾ ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് വേണമെങ്കിൽ ക്ഷേത്രക്കുളങ്ങൾ നവീകരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് ഇപ്പോൾ അനുകൂലമായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റിൽ നിന്ന് ഗവൺമെന്റിന്റെ ശുപാർശയോടെ പോകുന്ന പദ്ധതികളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ സ്കീം വന്നിട്ടുണ്ട്. നമുക്കിത് ഗൗരവമായി ആലോചിക്കാവുന്നത് അമൃത് സരോവരം എന്ന പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു സ്കീം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് ആ വിഷയത്തിൽ അമൃത സരോവരം പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന് ക്ഷേത്രക്കുളങ്ങളുടെ നവീകരണത്തിന് വേണ്ടി ഫണ്ട് അനുവദിക്കാനുള്ള വഴിയുണ്ട്. അതിൽ നമുക്ക് അല്ലെങ്കിൽ ഇങ്ങനെ കാര്യമുണ്ടെന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്തുന്നു. തുടർന്ന് സംയുക്തമായി നമുക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ചേർന്നുകൊണ്ട് സംയുക്തമായി കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന നിലയിൽ ഇക്കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി യോജിച്ചു നിന്ന് ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കട്ടെ. ഇവിടെ വന്നപ്പോൾ ഇനി നമ്മുടെ ജോജോ എല്ലാം വളരെ കാര്യമായി ജോജോയും ജോസിയേട്ടനും സോണിയും നമ്മുടെ പ്രിയങ്കരിയായ ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാവരും പ്രിയപ്പെട്ട സിനി ജോർജ് മെമ്പർ ഒക്കെ ഉൾപ്പെടെയുള്ള വേദിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വേദഗിരി മുണ്ടുവേലിപ്പടി റോഡാണ് നമുക്ക് ബാക്കി അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് കിടക്കുന്ന റോഡ്. അത് സല്ലനോട് വന്നപ്പോൾ തന്നെ പറയും നമുക്ക് എല്ലാം ഒന്ന് കൂടണം, കാര്യങ്ങൾ ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് പറയുകയുണ്ടായി. അതും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവരുടെ ശ്രദ്ധയിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിന്റെ കുടിവെള്ളത്തിന്റെ ഉദ്ഘാടന സമയത്ത് ഇവരെല്ലാം വന്നിരുന്നു. ഞാൻ അദ്ദേഹവുമായി കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം അതിന് വേണ്ട ഇടപെടലുകൾ നടത്താമെന്ന് പറഞ്ഞു. ഞാൻ പി ഡബ്ല്യു ഡി മന്ത്രിയായി പ്രവർത്തിച്ച സമയത്താണ് ആ റോഡ് പി ഡബ്ല്യു ഡിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. എല്ലാ വർഷവും അതിരമ്പുഴപ്പള്ളിയിലെ തിരുനാളിന് മുമ്പ് പാച്ച് വർക്ക് ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നമ്മൾ P M G S Y ആ റോഡ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി കൊടുത്തപ്പോൾ പി ഡബ്ല്യു ഡിക്ക് ഇപ്പം ചെയ്യാൻ കഴിയില്ല, പി ഡബ്ല്യു ഡി വിട്ടുകൊടുത്തു. ഇനി ആ road P M G S Y പ്രധാനമന്ത്രി സ്കീമിലാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തന്ന ഫണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞു. സ്റ്റേറ്റ് ഗവൺമെന്റിന് നാൽപ്പത് ശതമാനം വീതവും വിഹിതവും അതിൽ കിട്ടിയിട്ടുണ്ട്. ആ റോഡിന്റെ പദ്ധതി അറുപത് ശതമാനം കേന്ദ്രത്തിന്റെയും നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും വിഹിതമാണ്. പക്ഷേ അതിൽ ബാക്കി ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം റോഡ് പൂർത്തിയാകണമെങ്കിൽ അഡീഷണൽ എമൗണ്ട് വേണമെന്നുള്ളതാണ്. അപ്പൊ അഡീഷണൽ എമൗണ്ട് അതിരമ്പുഴ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തോ എം പി ഫണ്ടോ എം എൽ എ ഫണ്ടോ ഒന്നും പറ്റത്തില്ല, അതൊന്നും വെക്കാൻ കഴിയില്ല. ഗ്രാമവികസന വകുപ്പിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ട് വെച്ചേ അത് പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ file chief engineer L S C D chief engineer വഴി ഗവൺമെന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഗവൺമെന്റിൽ വന്നിരിക്കുന്ന ഫയല് ഗവൺമെന്റ് ഒന്നിൽ ഫിനാൻസിൽ നിന്ന് നേരിട്ട് സാങ്ഷൻ തരണം, അല്ലെങ്കിൽ ക്യാബിനറ്റിൽ വെച്ച് അത് പാസ്സാക്കി തരണം. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിയമസഭ പതിനേഴാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഞങ്ങളെല്ലാം തിരുവനന്തപുരത്ത് മുഴുവൻ സമയം ഉള്ളതുകൊണ്ട് ഈ റോഡ് മുണ്ടുവേലിപ്പടി വേദഗിരി റോഡിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഞാൻ മന്ത്രി വാസവൻ ചേട്ടൻ അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഞാനും അതിൽ കാര്യമായി നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഒരു ശ്രമം നടത്തും. പ്രിയങ്കരനായ P M G S Y പദ്ധതി നമ്മുടെ M P C Francis George അദ്ദേഹത്തിന്റെ ചുമതലയുടെ കീഴിലാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ സഹകരണവും അക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയും ആത്മാർത്ഥമായി ശ്രമിക്കും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ ക്ഷേത്രമുറ്റത്ത് വന്നപ്പോഴും അല്ലാതെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാതെ എനിക്ക് അത്യാവശ്യമായി കോട്ടത്തിൽ ചെല്ലേണ്ട കാര്യമുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ പ്രിയമുള്ള doctor Vinod P Vijayan Mangalam engineering കോളേജിലെ പ്രിൻസിപ്പലിനെ ആദരിക്കുന്നു. അദ്ദേഹത്തിന് മംഗളങ്ങൾ കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ വനമിത്ര അവാർഡ് ജേതാവ് ജോജോ ആട്ടയിൽ, ജോജോ ആട്ടയിലിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ അനുമോദിക്കുന്നു. അതുപോലെ മംഗളം കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പി വിജയൻ അവർക്ക് എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് പുരസ്കാര സമർപ്പണം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും മംഗളങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ കുളം മോൻ സാറിനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. സാറ് സാറ് അതിന് മുൻകൈ എടുക്കണം. പോകേണ്ട വഴികളൊന്നും ഞങ്ങൾക്കറിയത്തില്ല, പറഞ്ഞു തന്നാൽ പൊക്കോളാം. അപ്പം അത് സാറ് ആ അത് നമ്മുടെ വരും തലമുറയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിരിക്കും നമ്മുടെ കുളം. ഈ ക്ഷേത്രക്കുളത്തിൽ എന്നാണ് ചരിത്രം. അർജുനൻ ആകാശഗംഗയെ ആ അസ്ത്രം ചെയ്ത് ആവാഹിച്ച് നമ്മുടെ കുളത്തിൽ ആ ജലം വീഴിച്ച് ധർമ്മപുത്രർ ഇവിടെ ബലിയിട്ടെന്നാണ് നമ്മുടെ ചരി ക്ഷേത്രത്തിൻ്റെ ചരിത്രം. അത്രയും പുണ്യപുരാതനമായ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് സാറിനോട് പറയുന്നത്, ഈ കുളം എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി തരണം.
സനല് പറഞ്ഞ ഞാൻ നൂറ് ശതമാനം സ്വീകരിച്ചു. പക്ഷെ പ്രശ്നമുണ്ട്, ഇത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഏഹ് അല്ല കേക്ക്, അപ്പൊ ചിലപ്പോ ഒരു വർഷം ഇത് അതല്ല കേക്ക് ഞാൻ പറയാം, ഇത് ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷമൊക്കെ എടുക്കാം. ഇത് ആ സർക്കാർ കാലത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരണം, പരിഹരിച്ചു വരണം, അപ്പൊ തീരുമാനം എടുക്കണം, ഏത് സ്കീമിൽ വരുന്നത് നോക്കണം, ഇങ്ങനെയുള്ള കാര്യമുണ്ട്. അപ്പൊ ഇതിപ്പോ അടുത്ത വർഷത്തെ ഉത്സവത്തിന് നിങ്ങൾ എന്നെ വിളിക്കാൻ വരും, ഞാൻ പറയാം. അടുത്ത വർഷത്തെ ഉത്സവത്തിന് മുമ്പ് കുളം നന്നായില്ലെങ്കിൽ ആളുകൾ ചോദിക്കുകയും, എടാ കഴിഞ്ഞ വർഷം വന്നിട്ട് കുളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വിസുമത്തേ സല്ലം പറഞ്ഞ് ഞാൻ ഏക്കുകയും ചെയ്തു, കുളം എവിടെ, കുളം എവിടെ, എനിക്കിവിടെ വരാൻ പറ്റാത്ത അവസ്ഥയാവും. ഏഹ് അവസാനം നമ്മൾ
ഈ ചുറ്റുമതിലിൻ്റെ ജീർണാവസ്ഥ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒരിക്കൽ ഈ ക്ഷേത്രത്തിൽ ഇവിടെ ധർമ്മശാസ്താ ക്ഷേത്രം എവിടെയുള്ളതെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സഹ കൂട്ടുകാരനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് സാർ ഇതിനകത്തേക്ക് വരുമ്പോൾ ഇങ്ങോട്ട് കയറാൻ പോലും തോന്നിയില്ല. സാറിൻ്റെ ആദ്യത്തെ കൈനീട്ടമാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ പ്രയാണത്തിൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് സാറ് തന്ന കാശിൻ്റെ കണക്ക് സാറിനറിയാവോ, ഞങ്ങൾക്കറിയാവോ? ഒന്നും അറിയത്തില്ല. അത്യാവശ്യം കണക്കൊക്കെ ഉണ്ട് സാറേ. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാറിന് ഞങ്ങളുടെ വേദവ്യാസ പുരസ്കാരം സമർപ്പിക്കുന്നു.